തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നാലെ Idukki ജില്ലാ നേതൃത്വത്തിനെതിരെ വിമർശനവുമായി CPI നേതാവ് K K Sivaraman. തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം പഠിക്കാൻ Idukki യിൽ ഇടതുപക്ഷത്തിന് കഴിയണമെന്ന് Facebook പോസ്റ്റിൽ പറയുന്നു. അനധികൃത ക്വാറി നടത്തിപ്പുകാരായ നേതാക്കളെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കഴിയുന്നവരെ തള്ളിപ്പറയാനോ നടപടിയെടുക്കാനോ തയ്യാറാകാത്തത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കിയെന്നും K K Sivaraman വിമർശിച്ചു. രാഹുൽ സുരേഷ് നൽകും വിശദാംശങ്ങൾ. രാഹുൽ, ഈ വലിയ തിരിച്ചടിക്ക് പിന്നാലെ പലയിടത്തു നിന്നും മുറുമുറുപ്പുയരുന്നുണ്ട്. അത്തരത്തിലൊരു വിമർശനമാണ്, വലിയ വിമർശനം തന്നെയാണ് കെ കെ ശിവരാമന്റേത്. വാക്കുകൾ എങ്ങനെ?
ശ്രുതി, CPM നേതാക്കൾ ഉന്നം വെച്ചുള്ള K K ശിവരാമന്റെ വിമർശനം ഇതാദ്യമല്ല. നേരത്തെ MM മണിയെയും CPM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV വർഗീസിനെയും ഉന്നം വെച്ചുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുകയും അത് CPM CPI തർക്കത്തിൽ കലാശിക്കുകയും ചെയ്തതാണ്. ഇന്നലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Idukki യിൽ വലിയ തോൽവിയാണ് ഇടതുപക്ഷം നേരിടേണ്ടി വന്നത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ Facebook ഇൽ അദ്ദേഹം ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. കുറിപ്പിന്റെ ആദ്യ ഭാഗം ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്ന പാഠം പഠിക്കാൻ Idukki യിലെ ഇടത് നേതാക്കൾ തയ്യാറാകണം, അല്ലെങ്കിൽ വലിയ തോൽവിയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകാൻ പോകുന്നതെന്ന് അദ്ദേഹം ആദ്യം തന്നെ പറയുന്നു. പിന്നീട് ഉന്നം വെക്കുന്നത് CPIM ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള CV വർഗീസിനെയാണ്. പാറ, കോറി, മണ്ണ്, മണൽ, ഭൂമി കയ്യേറ്റ മാഫികളുടെ ഉറ്റ തോഴന്മാരാകാൻ Idukki യിലെ ഇടത് നേതാക്കൾ ശ്രമിക്കുകയാണ്. അനധികൃത കോറി നടത്തിപ്പുകാരായ നേതാക്കളെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതിനുള്ള പ്രതിഫലമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേരിട്ട തോൽവിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പുകളിലും സംഘടനാ സംവിധാനമാണ് പാർട്ടിയെ മുന്നോട്ട് നയിക്കുന്നത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ സംഘടനാ സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിച്ചോ എന്നത് പാർട്ടി തന്നെ പരിശോധിക്കണമെന്നും Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം K K Sivaraman പറയുന്നുണ്ട്. അതുകൂടാതെ കേരളം ഒട്ടാകെ ബാധിക്കുന്ന മറ്റൊരു പ്രശ്നം അദ്ദേഹം പറയുന്നത് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ജയിലിൽ കിടക്കുന്ന നേതാക്കളെ തിരുത്താനോ തള്ളിപ്പറയാനോ ഇടത് നേതാക്കൾ, പ്രത്യേകിച്ച് CPM നേതാക്കൾ ഇതുവരെയും തയ്യാറായിട്ടില്ല. ശബരിമലയിലെ അപ്പം മാത്രം നൽകിയാൽ പോരാ, മറ്റുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും അതിൽ പരിശോധനകൾ ഉണ്ടായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും K K Sivaraman Facebook ഇൽ കുറിച്ചിട്ടുണ്ട്. നിലവിൽ എന്തായാലും CPIയുടെ മുതിർന്ന നേതാവ് കൂടിയാണ് K K Sivaraman. ജില്ലയിലെ മറ്റ് പ്രശ്നങ്ങളിലെല്ലാം തന്നെ ഇടപെടുന്ന ഒരു നേതാവ് കൂടിയാണ്. ഇതിൽ CPM നേതാക്കൾ ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. ഒത്തൊരുമിച്ച് പോകുകയാണെങ്കിൽ നല്ല നല്ല വിജയം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഇതുപോലെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ സമാനമായ ഫലമായിരിക്കും നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം Facebook ഇൽ ഇന്ന് കുറിച്ചിട്ടുണ്ട്. ശ്രുതി.
ഓക്കെ, എന്തായാലും ജില്ലാ നേതൃത്വത്തിനെതിരെയുള്ള വിമർശനമാണ്, പാഠം പഠിക്കണം എന്നുള്ളൊരു കാര്യം കൂടിയാണ്. അദ്ദേഹം മുൻപും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ്. രാഹുൽ സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.